സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായ ആദ്യ മെഗാ തൊഴിൽ മേളയായി വിജ്ഞാന ആലപ്പുഴ മെഗാ തൊഴിൽ മേള ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി മേള ഉദ്ഘാടനം ചെയ്തു. പഠനം പൂർത്തിയാകുന്ന മുറയ്ക്ക് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നു എന്നുറപ്പാക്കാൻ ബൃഹത് പദ്ധതി വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിജ്ഞാന സമ്പദ്ഘടന സൃഷ്ടിക്കുന്നതിൽ ഇതിനകം കേരളം വലിയ പുരോഗതി നേടിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിജ്ഞാന ആലപ്പുഴ മെഗാ തൊഴിൽ മേളയുടെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായ ആദ്യ മെഗാ തൊഴിൽ മേള വിജ്ഞാന ആലപ്പുഴ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക സർക്കാരുകളുടെ നേതൃത്വവും നിരന്തരമായ ഇടപെടലുകളും നിർണായകമാണ്. അത് ഉറപ്പുവരുത്താൻ കെ ഡിസ്കിന് കഴിയണമെന്നും കെ ഡിസ്കുമായി ഇക്കാര്യത്തിൽ സഹകരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് വരണമെന്നും ആമുഖമായി തന്നെ സൂചിപ്പിക്കട്ടെ.
പഠനം പൂർത്തിയാകുന്ന മുറയ്ക്ക് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നു എന്നത് ഉറപ്പാക്കാൻ ബൃഹത് പദ്ധതി വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വിജ്ഞാന സമ്പദ്ഘടന സൃഷ്ടിക്കുന്നതിൽ ഇതിനകം കേരളം വലിയ പുരോഗതി നേടിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും വിജ്ഞാനസാന്ദ്രമായ വ്യവസായങ്ങൾക്കും സേവനങ്ങൾക്കും ഊന്നൽ നൽകുന്നതും കാർഷിക മേഖലയെ നവീകരിക്കുന്നതും ഇത്തരം പദ്ധതികളുടെ ഭാഗമായാണ്. കേരളത്തിലെ അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് അവരുടെ യോഗ്യതകൾക്കും നൈപുണ്യങ്ങൾക്കും അനുസൃതമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ കൂടി സർക്കാർ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിജ്ഞാന ആലപ്പുഴ മെഗാ തൊഴിൽ മേളയുടെ ജില്ലാതല ഉദ്ഘാടനം ചടങ്ങിൽ ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
തലമുറയ്ക്ക് തൊഴിൽ കൊടുക്കുക മാത്രമല്ല, അവർ പഠിച്ചിട്ടുള്ള വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള തുടർ പഠനത്തിനും അവരുടെ ഭാവി കരുപ്പിടിപ്പിക്കുന്നതിനും അതുവഴി സാമ്പത്തികമായ മുന്നേറ്റം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് നവകേരള സൃഷ്ടിക്ക് കേരളത്തെ തയ്യാറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുൻകൈയോടെ ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ ചുമതലയിൽ വിജ്ഞാന കേരളം പദ്ധതി ഇവിടെ നടക്കുന്നത്.
വിജ്ഞാന കേരളം സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് മന്ത്രി പറഞ്ഞു. H Salam M L A അധ്യക്ഷത വഹിച്ചു.
ആ വിജ്ഞാനത്തെ അടിസ്ഥാനമാക്കി ഒരു സാമൂഹ്യമായ നമ്മുടെ നാടിൻ്റെ സമ്പദ്ഘടനയെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ യജ്ഞത്തിലേക്കാണ് നമ്മുടെ ഗവൺമെൻറ് മുന്നോട്ട് പോയിട്ടുള്ളത്.
വിജ്ഞാന കേരളം ഉപദേഷ്ടാവും മുൻ ധനവകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക് വിജ്ഞാന കേരളം അവതരണം നടത്തി.
ഈ മാസം മെയ്, ഈ വർഷം മെയ് അവസാനിക്കുമ്പോൾ ഇരുപത്തയ്യായിരം വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ഓഫർ ലെറ്റർ കൊടുത്തിരിക്കും. അതിനുള്ള ട്രെയിനിങ് അടക്കമാണ്. എന്തിനാണെന്നറിയാമോ? അടുത്ത വർഷം ടാർഗറ്റ് അഞ്ച് ലക്ഷം വിദ്യാർത്ഥികളാണ്.
ഞങ്ങൾ പറയുന്ന പോലെ പഠിച്ചാൽ ജോലി കിട്ടും, ഡിഗ്രി അല്ല ജോലി കിട്ടും എന്ന് ബോധ്യപ്പെടുത്തുന്നതിനാ ഇരുപത്തയ്യായിരം പേർക്ക് നമ്മൾ മെയ് മാസം ജോലി കൊടുക്കാൻ പോണത്.
ഓരോ ഇടങ്ങളിലും ഓരോ മണ്ഡല അടിസ്ഥാനത്തിലും നമുക്ക് ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ആവണം. എത്ര പേർ I T I പാസ്സായിട്ടുള്ളവരുണ്ട്, എത്ര പേർ ഓരോ ട്രേഡുമായി ബന്ധപ്പെട്ട് ബി ടെക്കോ അല്ലെങ്കിൽ എം ടെക്കോ ഒക്കെ പാസ്സായിട്ടുള്ളവരുണ്ട്, മറ്റ് സാങ്കേതികമായ കഴിവുകളുള്ളവർ എത്ര പേരാണുള്ളതെന്ന് ഓരോ അസംബ്ലി മണ്ഡലം അടിസ്ഥാനത്തിൽ, ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമുക്കതിൻ്റെ കണക്കെടുപ്പുകൾ അനിവാര്യമാണ്. ആ കണക്കെടുത്തതിൻ്റെ അടി- അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തൊഴിൽ മേളകൾ ഓരോ ഇടങ്ങളിൽ സംഘടിപ്പിക്കുമ്പോഴേക്കും നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് ആ ജോലി ലഭ്യമാക്കുന്ന തരത്തിലേക്ക് എത്തും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.